Yes, the batsman departs. Yes, it's a wicket. Yes. Vinish and on strike in the Maestro three sixty. Vishak Dhanuvachapuram.
Catch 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 catch.
ആദ്യ വിക്കറ്റ് ഇതാ നഷ്ടമായിരിക്കുകയാണ്. ആറ്റിങ്ങലിലെ ഒരു young talented domestic player, destructive പ്ലെയറായ വിനീഷിന്റെ wicket ഇതാ. Arun Vettoor and left arm boy. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ ടൂർണമെന്റുകളിലും സാന്നിധ്യം അറിയുന്ന വേദിയിൽ. Yes, leg സൈഡിലേക്ക് ഇതാ ഒരു സിംഗിൾ റൺസ് കൂടി നേടി. Change the strike to Arun Vettooran. Yes, it's a sixer. Leg സൈഡിലേക്ക് ഇതാ ഉയർത്തി അടിച്ച ഒരു സിക്സർ കൂടി നേടി. സ്കോർ കാർഡിന്റെ ചലനത്തെ ഒന്ന് ടെമ്പോ കൂട്ടി സോങ് പോലെ ഇതാ ഒരു സിക്സറിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഒരു മികച്ചൊരു ബൗളിംഗിലൂടെ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഷെഫീഖ്. യെസ്, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു. പിന്നിടുമ്പോൾ ഒമ്പത് runs. Atlas U T C കുവൈറ്റിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒമ്പത് റൺസ് ആണ് നേടിയിരിക്കുന്നത്. Still Arun Vettooran and Vaishakh Dhanuvachapuram is on strike. Atlas U T C കുവൈറ്റിനെതിരെ മികച്ചൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച ഷെഫീഖ് from Ysc kollam. Leg സൈഡിലേക്ക് ഇതാ തൂക്കി അടിച്ചുകൊണ്ട് ഒരു സിക്സർ കൂടി നേടി അരുൺ വെട്ടൂരാൻ. ഒരു മാക്സിമത്തിലൂടെ ഈ തിരിച്ചു വന്നിരിക്കുന്ന ഒരു സിക്സർ നൽകിയെങ്കിലും തന്റെ കൈകളിൽ ഇനിയും മാന്ത്രിക ബൗളിങ്ങുകൾ ഉണ്ടെന്ന് കാഴ്ചവെച്ച് ശരത്. യെസ്, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു and change the strike to Vaishakh. Yes, change in variation. വളരെ മികച്ച ഒരു ബൗളിംഗ് ആണ്.
വളരെ മികച്ചൊരു ഫീൽഡിംഗ് ഫ്രം കിരൺ. ബോൾ പതിനെട്ട് റൺസ്, നയൻ പെർ ഓവർ ആയിട്ടാണ് അവരുടെ റൺ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് ഇനി are there for Atlas U T C Kuwait. ഓവറിലെ മികച്ച ബൗളിംഗ് പ്രകടനത്തിന് ശേഷം ഇതാ വീണ്ടും ബൗളിംഗ് എൻഡിലെത്തിയിരിക്കുന്നു ഷഫീഖ്. Yes, but not least, Arun Vetturan started with a cracking performance. We still continue. But it's a wicket. Wow, what a mind-blowing game. വളരെ മികച്ചൊരു ബൗളിംഗ് ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ് ഷഫീഖ്. വൈ എസ് സി കൊല്ലത്തിന്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് മൊത്തം ഷഫീഖിന്റെ കൈകളിലാണ്.
നല്ല അറിയണ, നല്ല അറിയണേ, വിളിച്ചു പറഞ്ഞ ജിനോ.
മറ്റൊരു ഡിസ്ട്രക്റ്റീവ് പ്ലെയർ ആണ് ഇപ്പോൾ strike. Wow, what a introduction for Bablu. വളരെ മികച്ചൊരു ഇൻട്രൊഡക്ഷൻ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റാർട്ടഡ് വിത്ത് ബാങ്. ലെഗ് സൈഡിലേക്ക് ഉയർത്തി അടിച്ചുകൊണ്ട് ഒരു സിക്സർ കൂടി നേടിയിരിക്കുന്നു Atlas U T C Kuwait. But again മറ്റൊരു തിരിച്ചു വരവ് കൂടി. It's a single.
കൊള്ളാം കൊള്ളാം ഷെഫിയാ, ഒറ്റ
Yes, it's a wicket. Oh my God, it's in. Destructive bowling from Shafiq. Y S C കൊല്ലത്തിന്റെ ബൗളിംഗ് കുന്തമുനയായി മാറിയിരിക്കുകയാണ്. Atlas U T C കുവൈറ്റുകളുടെ മുൻനിര ബാറ്റ്സ്മാൻമാരെ എല്ലാം വിക്കറ്റ് ആക്കിക്കൊണ്ട് വളരെ മികച്ച രീതിയിൽ ബൗളിംഗ് സ്പെൽ തീർത്തിരിക്കുകയാണ് ഷഫീഖ്. വേഴ്സസ് യു ബി സി, ഇരു ടീമിലെ ക്യാപ്റ്റന്മാർ ടോസിങ്ങിനകത്തുന്ന റൺസുകൾ മികച്ച താരങ്ങളെ എല്ലാം വിക്കറ്റാക്കിക്കൊണ്ട് വൈ എസ് സി കൊല്ലം അവരുടെ തേരോട്ടം ഇതാ മുന്നോട്ട് പോവുകയാണ്. But still Bablu is there. ഇതുപോലുള്ള ഒരുപാട് അവസരങ്ങളിൽ, ഒരുപാട് സന്ദർഭങ്ങളിൽ രക്ഷകനായി എത്തിയിട്ടുള്ള ഒരു പ്ലെയറാണ് ബബ്ലു. And how to destruct. A single runs again and change the strike to Kalesh. See, and Kalesh is on strike. Yes! ഒരു ഗസ്റ്റ് റോൾ അപ്പിയറൻസ് എന്ന പോലെ ശരത്തിന്റെ കൈകളിലേക്ക് ആ ബോൾ എത്തിയിരിക്കുന്നു. വിക്കറ്റുകളുടെ പറുദീസകളായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഒന്നിനൊന്ന് മികച്ച താരങ്ങളുള്ള Atlas U T C കുവൈറ്റിനെ ഒന്ന് പിടിച്ചു കുലുക്കാൻ ശ്രമിച്ചാൽ അവരെ പിഴുതെറിയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഒ എസ് സി കൊല്ലം. ഒരു ബൗളിംഗിൽ ഒ എസ് സി കൊല്ലം മാറ്റിയിരിക്കുകയാണ്. ഒ എസ് സി കൊല്ലം.
ചെറിയ ആദ്യം നല്ല അറിയണ ആദ്യം നോക്കിക്ക ഡിനോ ഡിജോ.
Yes, cracking delivery. What a cracking delivery by. Yes, again, again. Brilliant bowling, the young talented Adil. Yes. Still remember the Pagalkuri match. ഇരു ടീമുകളും പകൽക്കുറിയിൽ മത്സരിച്ചതിനുള്ള റിസൾട്ട് എന്താണെന്ന് ഒരു കായിക കാണികളെ പോലെ നമ്മളും കണ്ടതാണ്. അതിന്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. To Bablu. Yes, again a good bowling and good throw by Y S C Kollam. Full team effort. നാല് ഓവറിൽ മുപ്പത്തിനാല്. നാല് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിനാല്. ഇനി ലാസ്റ്റ് ഓവർ ആരാണ് ബൗൾ ചെയ്യാൻ പോകുന്നത് Y S C കൊല്ലത്തിന് വേണ്ടി?
ഷിജോ മോനെ, എല്ലാം അറിയാൻ കേട്ടോ, എല്ലാം അറിയാൻ കേട്ടോ ഷിജോ.
മുറുക്കിയിരിക്കുകയാണ് Atlas U T C കുവൈറ്റിനെ എങ്ങും ചലിപ്പിക്കാൻ ശ്രമിക്കാതെ.
കൊള്ളാം കൊള്ളാം ഷിജോ.
ഇനിയുള്ള ലാസ്റ്റ് ഓവറാണ്. എന്തും സംഭവിക്കാം. It's Bablu is on strike. Oh, it started with a cracking delivery. It's a sixer and it's a no ball.
സൂര്യ ആദ്യം വിളി. കൊടു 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 കൊടു.
വളരെ മികച്ച ഒരു ബൗളിംഗിലൂടെ ഇതാ ഒരു chance, run chance, but yes, it's a wicket. Aravind wicket ആയിരിക്കുകയാണ്.
കുഴപ്പമില്ല ഷിജോ, ഷിജോ.
ആണ് ആദ്യത്തെ ബോളിൽ ഒരു സിക്സ് നൽകിയെങ്കിലും അടുത്ത ബോളിൽ ഇതാ പാർട്ണറായ അരവിന്ദിന്റെ വിക്കറ്റ് നഷ്ടമാവുന്നു. സ്റ്റിൽ ബബുലു.
ദാ ദാ താഴെ വിടാ ഷിജോ.
ഒരു ഫുൾ ടോസ്, ഒരു ജ്യൂസി ഫുൾ ടോസിനെ ഇതാ തൽക്ഷണം സിക്സറിലേക്ക് പായിക്കുകയാണ് ഷാഹിൻ ബബുലു, the Atlas U T C കുവൈറ്റിന്റെ.
ഷിജോ താഴെ താഴെ ഷിജോ. പിടിക്കാം പിടിക്കാം.
Again, again, I told you, ഇതുപോലുള്ള മത്സരങ്ങളിൽ ഏത് കൊമ്പന്മാർ വീണാലും still Bablu is there.
ആ ഒറ്റ ബാൾ ഒറ്റ ബാൾ ഒറ്റ ബാൾ ഒറ്റ ബാൾ ഒറ്റ ബാൾ ഒറ്റ ബാൾ വീണ ഒറ്റ ബാൾ വീണ.
Oh, again, again.
ബാളാ ബാളാ
Yes, ഇനി ഒരു ബോൾ കൂടി മാത്രം. Last ball. Oh, it's a tight over.
വിജയലക്ഷ്യം അമ്പത്തിയാറ്. ഒ എസ് സി കൊല്ലത്തിന്റെ വിജയലക്ഷ്യം അമ്പത്തിയാറ്. കേരളത്തിന്റെ ഏറ്റവും മികച്ച പ്ലെയർ കളിക്കുന്ന Atlas U T C കുവൈറ്റിനെ അമ്പത്തിയാറ് റൺസിന് വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് ഒ എസ് Ysc kollam.
ഓടാ, നല്ല ഓടാ മോനെ, അതിലെ
അമ്പത്തിയാറ് റൺസ് എന്ന വിജയലക്ഷ്യത്തിനായി Atlas U T C കുവൈറ്റിനെ എതിരായി ഇതാ ഒ എസ് സി കൊല്ലത്തിന്റെ എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സായ പ്രശാന്ത് ആൻഡ് കിരൺ. Our sponsors, Vakkom Palazzo. ഈ കൊമ്പന്മാരെ തളയ്ക്കാൻ ഇതാ ഒ എസ് സി കൊല്ലത്തിന്റെ രണ്ട് താപ്പാനകൾ ഇറങ്ങിയിരിക്കുകയാണ്. അമ്പത്തിയാറ് റൺസ് എന്ന വിജയലക്ഷ്യത്തെ മറികടക്കാൻ വാരിക്കുഴിയിലിട്ട് കൊലപാതകത്തിലേക്ക് കൊണ്ടുപോകാനായി രണ്ട് താപ്പാനകൾ ഇറങ്ങിയിരിക്കുകയാണ്. It's Prashant and Kiran. താപ്പാനകളുടെ കൊമ്പ് കുലുക്കാനായി ഇതാ വമ്പന്മാരിൽ വമ്പൻ It's Kalesh. ലേക്ക് സിക്സ്. പ്രശാന്തിന്റെ ബാറ്റിൽ നിന്നും ഏതാ പടക്കത്തിന്റെ പടനായകൻ ഇതാ പടക്ക് പൊട്ടിച്ചുകൊണ്ട് രണ്ട് സിക്സറുകൾ നേടി. വീണ്ടും വീണ്ടും ബട്ട് വെട്ടൂരാന്റെ കൈകളിലേക്ക് ബോൾ ഭദ്രമായി എത്തിയിരിക്കുന്നു. It's a dot delivery. ഇതിന് രണ്ട് സിക്സറുകൾ പായിച്ചു വിക്രം. സോറി, അടങ്ങുന്നില്ല ആവേശം എനിക്കാണ് എന്ന് ഉറക്കെ കാണിച്ചുകൊണ്ട് ബാറ്റ് കൊണ്ട് മറുപടികൾ നൽകി. What a cracking sixer! നാല് സിക്സറുകൾ, നാല് സിക്സറുകൾ പ്രശാന്തിന്റെ ബാറ്റിൽ നിന്നും. യെസ്, ഓവർ. ഇരുപത്തിയഞ്ച് റൺസാണ്. ഇനി വിജയലക്ഷ്യം ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തിയൊന്ന് റൺസാണ്. ഒരു വിജയ്, ഒരു ദളപതി വിജയ് സിനിമയുടെ ഫസ്റ്റ് ഡേ ഗ്രോസ് പോലെ, ഒരു കളക്ഷൻ റെക്കോർഡുകൾ പൊട്ടിക്കുന്ന പോലെ, ഇതാ മാലപ്പടക്കത്തിന് തിരികൊളുത്തുന്ന പോലെ പ്രശാന്തിന്റെ ബാറ്റിൽ നിന്നും മാറിയിരുന്ന അമ്പൂട്ടിയാണ് ഇപ്പോൾ ബൗളിംഗ് എൻഡിൽ എത്തിയിരിക്കുന്നത്.
പ്രഷർ ഇല്ലാട്ടാ കിരണ, ഇരുപത്തിയേഴ് ബോൾ കളിച്ച് നമ്മൾ ജയിച്ച്.
The bowler Ambuti to none other than the Kiran.
Oh my God! Yes! What a brilliant, brilliant, brilliant jump by is on strike. Yes, ഒരു ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു.
ഓടിക്കൊള്ളാം, എടുക്കാൻ.
Nice shot, but it's a dot ball. ആദ്യ ഓവറിലെ മാലപ്പടക്കങ്ങൾ പൊട്ടിയെങ്കിലും കൂട്ടി അതിനൊരു ചെറുതായിട്ടൊരു വെള്ളം നനച്ചു കൊടുത്തു. Batsman is on strike. ആ നനവിനെ മാറ്റാനായി ഇതാ ഒരു പെട്രോൾ പമ്പ് വരെ കത്തിച്ച് കളിയുടെ എല്ലാ കളിയുടെ എല്ലാ സൈഡിലെയും കാണികളെ എല്ലാം തന്റെ ബാറ്റിലോട്ട് ശ്രദ്ധ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രശാന്ത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സ്ലോവർ ജ്യൂസി ബോൾ കൊണ്ട് ബാറ്റ്സ്മാനെ വലച്ചുകൊണ്ടുള്ള ഒരു ബൗളറായി മാറിയിരിക്കുകയാണ് അമ്പൂട്ടി അമ്പൂട്ടി.
കുഴപ്പമില്ല അണ്ണാ, കളിക്കണ്ണ, കളിയണ്ണ. Wide, wide, pot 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 pot.
Yes, still a good leg bowling. ഇനി മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസാണ് വിജയലക്ഷ്യം. ഇതാ ബൗളിംഗ് എൻഡിലെത്തിയിരിക്കുന്നു മറ്റൊരു fast young talent.
ഫുള്ള് കളിക്കണ, ഫുള്ള് കളിക്കണ.
Yes, the batsman departs. Dinoj. ഒരു catch again, but it's misses by Bablu, the man behind stump.
ഓടിക്കോ, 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 ഓടിക്കോ.
ഓ, ഒരു റൺഔട്ടിനുള്ള ചാൻസ് അതിനെ മിസ്സാക്കി മാറ്റിയിരിക്കുന്നു. Yes, it's a wicket. I told you. Sorry, നമുക്ക് കാണാൻ സാധിച്ചില്ല, but it's a Minnal stumping by Aravind. Yes, കഴിഞ്ഞ കളിയിലെ മാൻ ഓഫ് the match ഇതാ റൺഔട്ടായി മടങ്ങുമ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു ഓൾറൗണ്ടർ ശരതാണ് ഇപ്പോൾ ബാറ്റിംഗ് നോൺ സ്ട്രൈക്ക് എൻഡിലെത്തിയിരിക്കുന്നത്. Oh my God! What a sixer from Prashant! Flicky ഷോട്ടുകളിലൂടെ വീണ്ടും ഇതാ പ്രശാന്തിന്റെ ബാറ്റുകളുടെ ചുവടുകൾ പടക്കം പൊട്ടുന്ന പോലെ പടക്കം പ- മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുന്ന ഒരു Yes, ഉയർത്തി അടിച്ചുകൊണ്ട് ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു. What a sixer! എന്തൊരഴക്, എന്തൊരു ഭംഗി! ഒ എസ് സി കൊല്ലത്തിന്റെ ബാറ്റ്സ്മാൻമാരിതാ Atlas U T C കുവൈറ്റിലെ ബൗളേഴ്സിനെ വരിഞ്ഞു മുറുകി ഈ മാമാങ്ക വേദിയിൽ, മാമത്തിന്റെ ഈ മാമാങ്ക വേദിയിലേക്ക് തളച്ചിട്ടിരിക്കുകയാണ് Atlas U T C കുവൈറ്റിനെതിരെ.
Yes, again a single runs. അഞ്ച് റൺസ് ആണ് ഇനി പതിനൊന്ന് ബോളിൽ അഞ്ച് റൺസ് ആണ്. Sharath is on strike. Oh my God! It's a tail end. മറ്റൊരു ടെയിൽ എൻഡ് കൂടി ഈ സ്റ്റോറിയിലുണ്ടെന്ന് കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു പ്ലം ബൗൾഡിലൂടെ ശരത്തിന്റെ വിക്കറ്റ് നേടിയിരിക്കുകയാണ് Shinas. And the next batsman is Anandu. Yes, it's a single runs again. Oh my God. ഇപ്പോൾ But still Prashant തന്റെ ടീമുണ്ട്. എന്താണ് നടന്നത്? അത് തന്നെയാണ് ഈ ഒരു team Y S C Kollam fresh ബാറ്റിൽ നിന്നുമുള്ള ഒരു മാലപ്പടക്കം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അറ്റ്ലസ് യു ടി സിയുടെ നെഞ്ചത്തുതാ അമിട്ട് പൊട്ടിച്ചുകൊണ്ട് വൈ എസ് സി കൊല്ലത്തിന്റെ പ്രശാന്തിന്റെ മികച്ച പ്രകടനം. And I know the man of the man of the match of this game, Prashant.